SHASTHRADEEPTHI.
എന്താണ് കാറ്റ്? എങ്ങനെയാണ് കാറ്റുണ്ടാവുന്നത്? വൈകുന്നേരങ്ങളിൽ മൈതാനങ്ങളിൽ കളി കഴിഞ്ഞ് അല്പം കാറ്റ് കൊള്ളാനായി നാം പുറത്തിരിക്കാറില്ലേ? ആ കാറ്റ് കൊള്ളുമ്പോൾ നല്ല സുഖവും നമുക്ക് തോന്നാറുണ്ട്. എന്നാൽ എങ്ങനെയാണ് ഈ കാറ്റുണ്ടാകുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ പരിസ്ഥിതിയിൽ വായു നിറഞ്ഞിരിക്കുകയാണല്ലോ. ആ വായുവിൻ്റെ ചലനത്തെയാണ് കാറ്റ് എന്ന് വിളിക്കുന്നത്. എല്ലാ ഊർജ്ജത്തിൻ്റെയും കേന്ദ്രമായ സൂര്യൻ തന്നെയാണ് കാറ്റ് വീശുന്നതിന് പിന്നിലുമുള്ളത്. സൂര്യനിൽ നിന്നുള്ള താപം ഭൂമിയുടെ ഉപരിതലത്തെ ചൂടാക്കുന്നു. എന്നാൽ ഭൂമി അതിൻ്റെ അച്ചുതണ്ടിൽ എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ എല്ലായിടത്തും ഒരുപോലെയല്ല ചൂട് അനുഭവപ്പെടുന്നത്. ചൂട് കൂടിയ പ്രദേശത്തുള്ള വായു മുകളിലേക്ക് ഉയരുകയും ചൂട് കുറഞ്ഞ പ്രദേശത്തുള്ള വായു ചൂട് ഉള്ള വായു ബാക്കി വെച്ച സ്ഥലത്തേക്ക് ഒഴുകുകയും ചെയ്യുന്നു. ഉദാഹരണത്തിന് കടലും കരയും എടുക്കാം. കരയും കടലും ചൂടാകുന്നത് രണ്ട് തരത്തിലാണെന്ന് നമുക്കറിയാം. കടലിനെ അപേക്ഷിച്ച് കര കൂടുതൽ ചൂടാകുകയും ആ താപം മെല്ലെ ഉപരിതലത്തിലുള്ള വായുവിനെ ചൂടാക്കുകയും ചെയ്യുന്നു. അങ്ങനെ ചൂടാകുമ്പോൾ വായു വികസിക്കുകയും അങ്ങനെ വികസിക്കുന്ന വായു മുകളിലേക്ക് ഉയരുകയും ചെയ്യുന്നു. അങ്ങനെ കരയുടെ മുകളിലെ അന്തരീക്ഷ മർദ്ദം കുറയുന്നു. അപ്പോൾ താരതമ്യേന മർദ്ദം കുറഞ്ഞ കടലിനു മുകളിലെ വായു കരയിലേക്ക് പ്രവഹിക്കുന്നു. അങ്ങനെ വായുവിനുണ്ടാകുന്ന ചലനം കാറ്റായി മാറുന്നു. അതിനെയാണ് കടൽക്കാറ്റ് എന്ന് പറയുന്നത്. ഇങ്ങനെ കടലിനു മുകളിൽ നിന്നും കരയിലേക്ക് എത്തുന്ന കാറ്റ് തുടർച്ചയായി ചൂടാകുകയും മുകളിലേക്ക് ഉയരുകയും ചെയ്യുന്നു. അതുമൂലം പകൽ മുഴുവൻ കടൽക്കാറ്റ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇത് പകൽ സമയങ്ങളിൽ സംഭവിക്കുന്നതാണ്. എന്നാൽ സൂര്യൻ അസ്തമിക്കുന്നതോടെ കര വേഗം തണുക്കുകയും ചെയ്യുന്നു. അപ്പോൾ കടലിനു മുകളിലുള്ള വായുവാവും ചൂടായിരിക്കുന്നത്. തൽഫലം കടലിന് മുകളിലുള്ള വായുവിൻ്റെ മർദ്ദം കരയെ അപേക്ഷിച്ച് കുറവായിരിക്കും. അതിനാൽ കരയിൽ നിന്നും കടലിലേക്ക് കാറ്റ് വീശുന്നു. ഇതാണ് കരക്കാറ്റ്. ഇങ്ങനെ രാത്രിയിൽ കരയിൽ നിന്നും നിരന്തരമായി കടലിലേക്ക് കാറ്റ് പ്രവഹിക്കുകയും അത് കടലിനു മുകളിലെ കാറ്റുമായി കലരുമ്പോൾ അതും ചൂടാകുന്നു. ഇതിൻ്റെ മർദ്ദം കുറയുന്നതിനനുസരിച്ച് മുകളിലേക്കും ഉയരുന്നു. അതിനാൽ രാത്രി മുഴുവൻ കരക്കാറ്റ് തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇനി പുറത്ത് കാറ്റില്ലെങ്കിൽ നാം വീടിനകത്തെ ഫാനിൻ്റെ അടിയിൽ പോയിരുന്ന് കാറ്റ് കൊള്ളുമ്പോൾ ചെറിയ തണുപ്പ് തോന്നും. ഇങ്ങനെ തണുത്ത കാറ്റ് നൽകാൻ ഫാനിന് എങ്ങനെയാണ് കഴിയുന്നത്? പിറകിലുള്ള കാറ്റിനെ മുൻപിലേക്ക് കടത്തിവിടുന്നു എന്നല്ലാതെ ഫാൻ ഒന്നും ചെയ്യുന്നില്ലെന്നും നമ്മുടെ റെഫ്രിജറേറ്ററിനകത്തെ കൂളിംഗ് സിസ്റ്റം ഒന്നും അതിലില്ലെന്നും നമുക്കറിയാം. എന്നിട്ടും വിയർത്ത് വന്നിരിക്കുമ്പോൾ ഫാനിന് എങ്ങനെ ഇത്ര തണുത്ത കാറ്റ് തരാനാകുന്നു? സത്യത്തിൽ ഫാൻ തണുത്ത കാറ്റ് തരുന്നില്ല. അതിൻ്റെ മാജിക്ക് നമ്മുടെ തന്നെ ശരീരത്തിലാണ്. നമ്മുടെ ശരീരത്തിലെ ചൂട് നഷ്ടപ്പെടുന്നത് രണ്ട് രീതിയിലാണ്. ഒന്നാമത്, ശരീരത്തിലെ ചൂട് സംവഹനം എന്ന പ്രക്രിയയിലൂടെ ചുറ്റുപാടുള്ള പരിസ്ഥിതിയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നു. രണ്ടാമത്, നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന വിയർപ്പ് നമ്മുടെ ശരീരത്തിന്റെ ചൂടിനെ ആഗിരണം ചെയ്ത് ബാഷ്പീകരണത്തിലൂടെ ആവിയാക്കി മാറ്റി അന്തരീക്ഷത്തിലേക്ക് വിടുന്നു. അങ്ങനെയാണ് നമ്മുടെ ശരീരത്തിലെ ചൂട് കുറയുകയും തണുപ്പ് തോന്നുകയും ചെയ്യുന്നത്.
ഈ വിവരങ്ങൾ നൽകിയത് Doctor Abesh Raghuvaran, Assistant Professor, Centre for Science in Society, CUSAT.
SHASTHRADEEPTHI.